ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. വളരെ ടേസ്റ്റാണ്, എന്നാൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന, നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴായാലും കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായാലും നമുക്ക് വീട്ടിൽ കഴിക്കാനായാലും ഒരുപാട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല ഒരു ലൈം റൈസും അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷനായിട്ട് നല്ലൊരു പൊട്ടറ്റോ ഫ്രൈഡ് റെസിപ്പിയും കൂടെയാണ്. കസൂരി മേത്തി ഉണ്ടല്ലോ, ഉലുവയുടെ ഇല ഉണങ്ങിയത്, അതും ജീരകപ്പൊടിയും ഒക്കെ ചേർത്ത് ഒരു ചെറിയൊരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിലുള്ള ആ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാകുമ്പോൾ ഈ ഒരു ജീര റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ പിന്നെ വേറെ ഒന്നും ആവശ്യമില്ല. ആദ്യം നമുക്ക് ലൈം റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് പൊന്നിരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വെള്ളം മാറി കഴുകിയിട്ട് അതൊന്ന് വാലാൻ വെക്കണേ. എന്നിട്ട് കുറച്ച് വലിയൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ട് എടുത്തിരിക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള ഉഴുന്നും രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ചേർത്തിട്ട് നമുക്കത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കണേ. ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് റെഡിയാക്കി വെക്കാനുള്ളത് ഒരു അഞ്ച് വറ്റൽമുളക് മുറിച്ചതെടുത്ത് വെക്കണം. ഒരു അഞ്ച് പച്ചമുളക് നടുവേ ഒന്ന് കീറിയെടുത്ത് വെക്കണം. ഒരു പത്തിരുപത് കഷ്ണം കശ കാഷ്യൂനട്ട് കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുന്നത് നല്ലതാണേ. കാഷ്യൂനട്ട് നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് അതിന് പകരം പീനട്ട്സ് കപ്പലണ്ടി ആയാലും ഇട്ടാൽ മതിയേ. ഇപ്പം ഞാൻ അഞ്ച് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും അഞ്ച് വലിയ പച്ചമുളക് നടുവേ ഒന്ന് കീറി കൊടുത്തതും ഇട്ടിട്ടുണ്ട്. പക്ഷേ കാഷ്യൂനട്ട്സോ പീനട്ട്സോ നിങ്ങൾ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം ആ പരിപ്പുകൾ ഇടുമല്ലോ, ഉഴുന്ന് പരിപ്പും പൊട്ടുകടലയും ഇടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നു പോയത് കൊണ്ടാണ്. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലോ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. നിങ്ങൾ അതൊക്കെ പോയി നോക്കി നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്കിഷ്ടമുള്ള വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ഞാൻ ഈ ലൈം റൈസ് തയ്യാറാക്കുന്ന അതേ സമയത്ത് തന്നെയാണ് പൊട്ടറ്റോയും റെഡിയാക്കുന്നത്. ഇതന്നെ ഞാനിപ്പം ചോറ് കുക്ക് ചെയ്യാനായിട്ട് കുറേ വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ആറ് ഏഴ് ലിറ്ററോളം ഞാൻ വെള്ളം വലിയൊരു ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ചിട്ടുണ്ട്. അത് തിളയ്ക്കുമ്പോഴേക്കും ആ ഒന്നര കപ്പ് അരി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നല്ലോ, എന്നിട്ട് വെള്ളം ഊറ്റി കളയാനായിട്ട് വെച്ചിരുന്നു. അതും കൂടെ ഇതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ട് അപ്പം തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ നിറച്ചും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ നന്നായിട്ട് അതിൻ്റെ അടിഭാഗം ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണേ. അല്ലാന്നുണ്ടെങ്കിൽ അരി ആ പാത്രത്തിൻ്റെ അടിഭാഗത്ത് പോയി അങ്ങ് പറ്റി പിടിച്ചിരുന്ന് കുറേ ചോറ് വേസ്റ്റാവും. ഞാനിത് കുക്കിങ്ങിലെ പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അരി ഓവർ കുക്ക്ഡ് ആവാതെ ശ്രദ്ധിക്കണേ. നമ്മൾ നേരത്തെ ആ മൂപ്പിച്ച് വെച്ച കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതിലോട്ട് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തത് രണ്ട് ടേബിൾ സ്പൂൺ കുരുവില്ലാതെ ഉള്ള നാരങ്ങാ നീരും കാൽ ടീസ്പൂൺ കായപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ഞാൻ ലൈം റൈസിന് വളരെ ലൈറ്റായിട്ടുള്ള ഒരു യെല്ലോ കളറേ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് യെല്ലോ കളർ കുറച്ചുകൂടെ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂണിലും ഒരു ഇച്ചിരി കൂടെ കൂടുതൽ, ഒരു വൺ തേർഡ് ടീസ്പൂൺ ആയാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ലൈം റൈസിന് വേണ്ടതെല്ലാം കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി അത് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ ചോറ് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ചൂടോടെ ഇതിനകത്ത് അങ്ങിട്ട് ഇളക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ആ വലിയ ചൂടൊന്ന് പോയി കഴിഞ്ഞിട്ട് ഇതിനൊപ്പം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം കുഴയാതിരിക്കും. വേവ് പ്രത്യേകം ശ്രദ്ധിക്കണേ, കാരണം ഇച്ചിരി കൂടുതൽ വെന്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇട്ട് യോജിപ്പിക്കുമ്പോഴേക്കും കുഴഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്വാദ് പോലും നഷ്ടപ്പെടുന്ന പോലെ തോന്നും. അത് തന്നെയല്ല, കാണാനും ഒരു ഭംഗിയുണ്ടാവത്തില്ല. ഇപ്പം ദേ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ആ ചോറ് മുഴുവനും അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുകയാണ്. നിങ്ങൾ കണ്ടല്ലോ, ഒരിച്ചിരി പോലും ഒന്ന് പൊടിഞ്ഞു പോവുകയോ കുഴയുകയോ ചെയ്യുന്നില്ല. ഇതിനകത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ഇടാമേ. മല്ലിയില ഇട്ട് കഴിഞ്ഞാലും കുറേ കൂടെ ടേസ്റ്റാണ്. ഇപ്പം എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. ഇതെല്ലാം കൂടെ യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടെ കുറച്ച് ചേർത്ത് ഇളക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയുടെ കൂടെ കഴിക്കാവുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഒന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. ഇത് വെറുതെ നമ്മൾ കോരി കോരി കഴിച്ചു പോകും. മിക്കവാറും എല്ലാവരും യാത്രയ്ക്കൊക്കെ പോകുമ്പം കൊണ്ടുപോകുന്ന ഒരു റൈസാണ് ഈ ലൈം റൈസ്. കാരണം പെട്ടെന്ന് അങ്ങനെ ചീത്തയാവത്തില്ല ഈ ലൈം റൈസ്. ഇതിൻ്റെ കൂടെ കുറച്ച് പപ്പടമോ സാലഡോ അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി അച്ചാറോ മാത്രം മതി നമുക്ക് നല്ല സ്വാദോടെ ഇത് കഴിക്കാൻ. ഇതൊന്നും ഇല്ലെങ്കിലും നല്ല സ്വാദ് തന്നെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ലൈം റൈസ് ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമേ. അതിന് വേണ്ടിയിട്ട് കറക്റ്റ് ഒരു കിലോ ഉരുളക്കിഴങ്ങാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അതിൻ്റെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. ഇത് കഴുകി വെള്ളമെല്ലാം മാറ്റി കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പാത്രത്തിലോട്ടാക്കിയിരിക്കുന്നത്. അതിലോട്ട് ആദ്യം ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒന്നേ മുക്കാൽ ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും പിന്നെ മൂന്ന് മീഡിയം വലിപ്പത്തിലുള്ള സവാളയുള്ളി നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കണേ. ഇപ്പോൾ ഇതിന് വേണ്ടതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചിട്ട് എല്ലാം കൂടെ നടുക്കോട്ട് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ ഇപ്പം ഈ കാണുന്നത് പോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു അടപ്പ് കൊണ്ട് ഒന്ന് മൂടി വെക്കണം. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം നമുക്കറിയാലോ ഇതിനകത്ത് ഒട്ടും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ല. എന്നാലും ദേ ഊറി വന്ന വെള്ളം കണ്ടല്ലോ അല്ലേ. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ ആവി വെള്ളവും ആവിയും കൊണ്ട് വേണം നമ്മൾ ഈ പൊട്ടറ്റോ വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഒഴിച്ച് എണ്ണ കൊണ്ടും അതുകൊണ്ട് ഒട്ടും അടിക്ക് പിടിക്കാതെ ശ്രദ്ധിക്കണം. അതുപോലെ കറക്റ്റ് വേവിൽ എടുക്കുകയും വേണം. നമ്മൾ ഈ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഇതുപോലെ തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും നടുക്കോട്ട് കൂട്ടി വെച്ച് അങ്ങനെ തട്ടിപ്പൊത്തി വെച്ച് കറക്റ്റ് വേവായി കഴിയുമ്പോഴേക്കും നിർത്തണം. കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇപ്പം ഞാൻ അതിനകത്തോട്ട് ഒരു അര ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കസൂരി മേത്തി കൂടി എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി റെഡി. നിങ്ങൾക്ക് കസൂരി മേത്തി കിട്ടുന്നില്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മല്ലിയില ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും യൂസ് ചെയ്യാമേ. ഇപ്പം ദേ നമ്മുടെ ലൈം റൈസും പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയും ഒക്കെ കഴിക്കാൻ റെഡിയായിട്ട് അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാതിരിക്കരുതേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank.